സമൂഹത്തിൽ എന്നും പ്രത്യേക ഒരു മാന്യത ലഭിക്കുന്ന ജോലിയാണ് ഗവൺമെന്റ് ജോലികൾ. പണം മാത്രമല്ല, സ്ഥിരതയും അധികാരവും സമൂഹത്തിലെ അംഗീകാരവുമാണ് അതിന് പ്രാധാന്യം നൽകുന്നത്. എന്നാൽ ഒരു വാസ്തവം കൂടി പറയാം, ഏറ്റവും അധികം ശമ്പളം കിട്ടുന്ന ഗവൺമെന്റ് ജോലികൾ ഏതാണെന്ന് ഇപ്പോഴും മിക്ക ആളുകൾക്കും അറിയില്ല. ഇന്ത്യയിലെ ഗവൺമെന്റ് ജോലികളിൽ ഏറ്റവും അധികം ശമ്പളം ലഭിക്കുന്ന അഞ്ചെണ്ണമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അവരുടെ ശമ്പളം, ആനുകൂല്യങ്ങൾ, ജീവിത സൗകര്യങ്ങൾ എന്നിവയും എങ്ങനെ ഈ ജോലികൾ ഒരു സാധാരണക്കാരൻ നേടാൻ കഴിയുമെന്നും ഇപ്പോൾ മനസ്സിലാക്കാം. അവസാനം വരെ കാണുക. ഒന്നാം നമ്പർ ജോലികൾ ഉയർന്ന സാലറി കൊണ്ട് മാത്രമല്ല, അഭിമാനവും അധികാരവും കൊണ്ട് സമ്പന്നവുമാണ് എന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അഞ്ച് ജോലികൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമത് വരുന്നത് ഇന്ത്യൻ സിവിൽ സർവീസ് തന്നെയാണ്. Entry level I A S, I P S ഓഫീസർമാർക്ക് അൻപത്തി ആറായിരം മുതൽ എഴുപതിനായിരം വരെയാണ് ശമ്പളമെങ്കിലും സിവിൽ സർവീസിന്റെ ഉയർന്ന ലെവലായ ക്യാബിനറ്റ് സെക്രട്ടറിക്ക് രണ്ടര ലക്ഷമാണ് മാസ ശമ്പളം. അതുപോലെ തന്നെ വികസിത രാജ്യങ്ങളിലുള്ള ഇന്ത്യൻ എംബസികളിലെ ഹൈക്കമ്മീഷണർമാർ ഫോറിൻ അലവൻസ് ചേർത്ത് നേടുന്നത് പതിനഞ്ച് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയാണ്. ഇതുകൂടാതെ പ്രധാന ലൊക്കേഷനിലുള്ള ഔദ്യോഗിക ബംഗ്ലാവ്, ഡ്രൈവർ ഉൾപ്പെടെ കാറ്, എല്ലാ ആവശ്യത്തിനുമുള്ള വീട്ടുജോലിക്കാർ, സൗജന്യമായി വൈദ്യുതി, ഫോൺ, ആരോഗ്യ സുരക്ഷ എന്നിവ ലഭിക്കും. പെൻഷനും ലഭിക്കും. I A S തിരഞ്ഞെടുക്കുന്നവർക്ക് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റായി പ്രവേശിച്ച് ക്യാബിനറ്റ് സെക്രട്ടറി വരെയാകാം. I P S നേടിയവർക്ക് അഡീഷണൽ സൂപ്രണ്ടന്റ് ഓഫ് പോലീസ് തുടങ്ങി ഡി ജി പി വരെയാകാം. I F S നേടിയവർക്ക് അംബാസഡർ വരെയാകാം. ഡിപ്ലോമാറ്റിക് പോസ്റ്റിംഗും ആഡംബര വസതിയും ഡോളർ അടിസ്ഥാനത്തിലുള്ള ശമ്പളവും ലഭിക്കും. നിയമനിർമ്മാണത്തിൽ, നയരൂപീകരണത്തിലും രാജ്യത്തിന്റെ ഭരണത്തിലും നേരിട്ട് ഇടപെടുവാൻ കഴിയുന്ന ഏറ്റവും അധികാരമുള്ള പോസ്റ്റാണ് സിവിൽ സർവീസിന്റേത്. അതുകൊണ്ട് തന്നെയാണ് ഈ ജോലി അത്രയും ആദരിക്കപ്പെടുന്നത്. യു പി എസ് സി നടത്തുന്ന എക്സാമിനേഷനിലൂടെയാണ് സിവിൽ സർവീസിലേക്ക് പ്രവേശനം നേടുവാൻ കഴിയുന്നത്. ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതുന്നതിൽ ഒരു ശതമാനം മാത്രമാണ് പ്രവേശനം നേടുന്നത്. അടുത്തതായി വരുന്നത് പ്രതിരോധ സേനയാണ്. ഒരു ലെഫ്റ്റനന്റിന് ലഭിക്കുന്ന ശമ്പളം അൻപത്തി ആറായിരം രൂപയാണ്. കൂടാതെ അലവൻസുകളുമുണ്ട്. ജനറൽ പോലെയുള്ള സീനിയർ ഓഫീസേഴ്സിന് മാസം രണ്ടര ലക്ഷം രൂപ ശമ്പളം കിട്ടും. മറ്റ് ആനുകൂല്യങ്ങളായി എല്ലാവിധ ഉപകരണങ്ങളുള്ള വീട്, വിലക്കുറവിൽ ഭക്ഷണം, വിമാനയാത്രയ്ക്കും ട്രെയിൻ യാത്രയ്ക്കും ട്രാവൽ കൺസെഷൻ ലഭിക്കും. പെൻഷനും ലഭിക്കും. ദുർഘട മേഖലയിലുള്ള പോസ്റ്റിങ്ങിനുള്ള അലവൻസ്, സിയാച്ചിൻ അലവൻസ് ഒക്കെ ഉള്ളവർക്ക് നാൽപ്പതിനായിരം രൂപ മാസം അധികം കിട്ടും. യൂണിഫോം ജോലി ആയതുകൊണ്ട് തന്നെ അതിന്റെ അച്ചടക്കമുണ്ട്. ഒപ്പം സമൂഹത്തിൽ മാന്യതയുമുണ്ട്. N D A, C D S മുഖേന അല്ലെങ്കിൽ ടെക്നിക്കൽ വിഭാഗത്തിലൂടെയാണ് പ്രതിരോധ സേനയിലേക്കുള്ള പ്രവേശനം. അടുത്തത് പൊതുമേഖലാ ഉടമസ്ഥതയിലുള്ള എണ്ണ കമ്പനികളാണ്. Oil and Natural Gas Corporation, Indian Oil Corporation, Bharat Heavy Electricals Limited തുടങ്ങിയ കമ്പനികളിൽ എഞ്ചിനീയർമാർക്കും മാനേജ്മെന്റ് സ്റ്റാഫിനും അറുപതിനായിരം തുടങ്ങി ഒരു ലക്ഷത്തി എൺപതിനായിരം വരെ ശമ്പളമുണ്ട്. സീനിയർ എക്സിക്യൂട്ടീവുകൾക്ക് രണ്ട് ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെയാണ് ശമ്പളം. മറ്റ് ആനുകൂല്യങ്ങളായി കമ്പനി ക്വാർട്ടേഴ്സ്, ആരോഗ്യ സുരക്ഷ, ഇന്ധന അലവൻസ്, പെർഫോമൻസിനനുസരിച്ചുള്ള ബോണസ് എന്നിവ ലഭിക്കും. സ്വകാര്യ സ്ഥാപനങ്ങളുടെ രീതിയിലുള്ള ശമ്പളവും സർക്കാർ ജോലിയുടെ സുരക്ഷിതത്വവും ഇവർക്കുണ്ട്. പി എസ് യുവിലേക്കുള്ള പരീക്ഷകൾ വഴിയും ഗേറ്റ് എക്സാമിലൂടെയും ക്യാമ്പസ് സെലക്ഷൻ വഴിയുമാണ് പ്രവേശനം നൽകുക.
അടുത്തത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗ്രേഡ് ബി ഓഫീസർമാരാണ്. എൺപതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ് പ്രതിമാസ ശമ്പളം. ഹൗസിംഗ് അലവൻസായി എഴുപതിനായിരം രൂപ വലിയ നഗരങ്ങളിൽ കിട്ടും. കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസം, ആരോഗ്യ സുരക്ഷ, യാത്രാ അലവൻസ് എന്നിവയും ലഭിക്കും. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കിൽ ജോലി ചെയ്യുന്ന ഇവരാണ് ഇന്ത്യയുടെ സാമ്പത്തിക നയങ്ങൾ രൂപീകരിക്കുന്നത്. ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണർ വരെ സ്ഥാനക്കയറ്റം ലഭിക്കും. R B I grade B പരീക്ഷ എഴുതിയാണ് പ്രവേശനം നേടുക. നൂറിൽ താഴെ വേക്കൻസിയിലേക്ക് വളരെയധികം കോമ്പറ്റീഷനുള്ള എക്സാമാണിത്. അടുത്തതായി വരുന്നത് കേന്ദ്ര യൂണിവേഴ്സിറ്റികളിലെ പ്രൊഫസർമാരും ശാസ്ത്രജ്ഞന്മാരുമാണ്. I I T, I I M പോലെ ഉൾപ്പെടെയുള്ള കേന്ദ്ര യൂണിവേഴ്സിറ്റികളിലെ പ്രൊഫസർമാർക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം മുതൽ രണ്ട് ലക്ഷം വരെ ശമ്പളം കിട്ടുന്നതിന് പുറമെ റിസർച്ച് ഗ്രാന്റുകളും വീടും ശമ്പളത്തോടു കൂടിയ അവധിയും ലഭിക്കും. സമൂഹത്തിൽ മാന്യതയുള്ള ജോലിയാണിത്. പെൻഷനുമുണ്ട്. I S R O, D R D O, B A R C പോലുള്ള സ്ഥാപനങ്ങളിലെ ശാസ്ത്രജ്ഞർക്ക് എഴുപതിനായിരം മുതൽ രണ്ട് ലക്ഷം വരെ അവരുടെ സീനിയോറിറ്റി അനുസരിച്ച് ലഭിക്കുന്നുണ്ട്. വീട്, ക്യാൻറ്റീൻ, അന്താരാഷ്ട്ര കോൺഫറൻസുകളിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ എന്നിവയും ലഭിക്കും. ഇന്ത്യയുടെ ആണവ, ബഹിരാകാശ പ്രതിരോധ ഗവേഷണങ്ങൾ നടത്തുന്നത് ഇവരാണ്. അടുത്തതായി വരുന്നത് ഹൈക്കോടതി, സുപ്രീം കോടതി ജഡ്ജിമാരാണ്. രണ്ട് ലക്ഷത്തി എൺപതിനായിരം വരെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും പെൻഷനുമുണ്ട്. റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥരായ റെയിൽവേ ബോർഡ് അംഗങ്ങൾക്കും രണ്ടര ലക്ഷം രൂപ സാലറിയും ആഡംബര ആനുകൂല്യങ്ങളുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ശമ്പളമുള്ള അഞ്ച് ഗവൺമെന്റ് ജോലികൾ. അവരുടെ ശമ്പളം എത്രയോ ആകർഷണീയമാണെന്ന് എന്ന് നിങ്ങൾ കണ്ടു. എന്നാൽ പണത്തിന് പുറമെ അധികാരവും ജീവിത സൗകര്യവും മാന്യതയുമാണ് ഈ ജോലികൾക്ക് ലഭിക്കുന്ന പ്രധാന അന്തസ്സ്. പോളിസികൾ രൂപീകരിക്കുന്ന I A S ഓഫീസർമാർ മുതൽ അതിർത്തി കാക്കുന്ന സൈനികർ വരെയും ബഹിരാകാശ റോക്കറ്റുകൾ നിർമ്മിക്കുന്ന ശാസ്ത്രജ്ഞർ വരെയും അടുത്ത തലമുറയെ വാർക്കുന്ന പ്രൊഫസർമാർ വരെയും അവരുടെ ശമ്പള രസീതിന് പുറമെ വലിയ ഉത്തരവാദിത്തമാണ് വഹിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ജോലി കരസ്ഥമാക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നു ഉണ്ട് എങ്കിൽ ഓർക്കുക, ഒരു രാത്രി കഴിയുമ്പോൾ തന്നെ വിജയം വന്നത് ഇരിക്കില്ല. കഠിനാധ്വാനവും ദൃഢതയും നിർബന്ധവും അർപ്പണബോധവുമാണ് വിജയത്തിലേക്ക് വഴികാട്ടിയാകുന്നത്. ഒരിക്കൽ നിങ്ങളത് നേടിയാൽ ഒരു മികച്ച ശമ്പളം കരസ്ഥമാക്കുന്നതിനപ്പുറം ജീവിതകാലം മുഴുവനുമുള്ള മാന്യത കൂടിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ പറഞ്ഞ അഞ്ച് ജോലികളിൽ ഏത് ജോലിയാണ് നിങ്ങൾ സ്വപ്നം കാണുന്നത്? കമന്റ് ചെയ്യുക. ജീവിത വിജയത്തിലേക്ക് കുതിക്കുവാൻ ഈ വീഡിയോയിലൂടെ ഒരു പ്രചോദനം കിട്ടുന്നുവെങ്കിൽ ലൈക്ക് കൂടി ചെയ്യുക.